കടികൊള്ളാൻ മുടിയാണ്.
ഏയ്, അവൻ പിടിക്കും.
ദൈവം.
പേടിപ്പിക്കും. ഞാൻ ഞണ്ടൊക്കെ അമ്മച്ചി പഠിപ്പിക്കലാണ്.
അല്ലെങ്കിൽ ഞാൻ അത് വല കീർക്കളുണ്ട്. അപ്പൊ അങ്ങനെ വന്ന
അത് ഇവിടെ ചിലപ്പോ തന്നെ വിട്ട് വിട്ട് വരും.
പൊന്നു വീണേ ചോറുന്നാ നീ?
ഐശ്വര്യം ഐശ്വര്യം, ഞാൻ എന്റെ കൊച്ചിനെ കൊടുക്കണം.
നിന്നൊന്നും വെക്കണ്ട, നിന്നെ വെക്കണ്ട.
ഞാൻ കൊച്ചിനെ കൊടുക്കണം. ദേടാ, ഐശ്വര്യമുള്ളവര് വരുമ്പോ അങ്ങനെ പലതും കിട്ടും,
കത്രയാത്ത കത്രങ്ങ.
ഞണ്ടിനെ പിടിച്ച് കെട്ടിത്തരണ്ടേ?
മനസ്സിലായ? ദേ,
എങ്ങനെ കെട്ട്? ഇതുമെന്ന് പറയുന്ന അങ്ങനെ കെട്ട്.
നിന്റെ കരിമി പള്ളത്തിയല്ല
അത് പുറത്തേക്ക് ഉടഞ്ഞിടണം.
ആ, കെട്ടി കെട്ടി.
എന്താ?
ഇത് കാല് പൊക്കട്ടോ, കടിക്കും.
അയ്യോ, വല തട്ടേണ്ടി വരില്ല.
ആ, വല അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വല തീർന്നു.
ഉടക്കി പോയാ?
ഇപ്പുറം കെട്ട, ഇപ്പടം കെട്ടിയിട. ഇവിടെ കയറി പിടിക്കും, കണ്ട വല
അമ്മ, അത് അമ്മ സമാധാനപ്പെടും.
കണ്ട് പിടിയാണ് പിടി.
ആ ഞണ്ട് കറിയ വല പോക്കാം.
വല പോക്കാം, വല അങ്ങനെ കട്ട്.
ശ്ശൂ.
വല കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവാ പോവാതെ.
ഇത് വലിയൊരു ഹോളാണ് വലക്ക്.
പിന്നെ
പിന്നെ എന്ത് ചെയ്ത് എടുക്കാണ്? തല്ലിപ്പുറത്ത് ചെയ്താലേ ഇങ്ങനെ വരുള്ളൂ.
കൊള്ളാം.
ഇത്രയും വല പോയി.
അമ്മ, അമ്മ വീണത് ചോറ് കൊടുക്കല്ലേ?
അടുത്ത ഞണ്ട്, അടുത്ത ഞണ്ട്.
ഞണ്ടിന് വേറെ വല ഇടോ, വല പോക്കാം.
ഇറ്റ അപ്പൊ ഈ ഞണ്ട് കയറണോണ്ടെങ്കിൽ വല മൊത്തം കീറണം അല്ലേ?
വല മൊത്തം ഞാനെങ്ങനെ എടുക്കാൻ? എങ്ങനെ എടുത്താലും കയറിപ്പോവും വല. വിടാത്തണ്ടോ? ആ ഇരുമ്പൊക്കെ അടിച്ചു പിടിച്ച കണ്ടോ?
ഇവിടെ വല എങ്ങനെ?
അല്ല, വിടാത്ത.
നിങ്ങളിപ്പോ മറ്റേ റിങ് വല ഇല്ലേ ഞണ്ടിന് വേണ്ടിയിടാനായിട്ട്?
റിങ്ങില്ല.
ഇല്ല, ഇറങ്ങി ഇന്നലെ.
റിങ് രണ്ട് മൂന്ന് ടാർഗറ്റ്.
റിങ്ങാ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ വല പോലെ ഉടക്കോല പോലെ.
ഇതിപ്പോ ഞണ്ടിന് വിട്ടേക്കണ്ടല്ലോ, ഫിലോപ്പി
ആ, അതിട്ടേക്കാണ്.
റിങ്ങിട്ടാ റിങ്ങി ഞണ്ട് വീഴണമെന്നില്ല.
കരിമീൻ ഇട്ടേക്കണല്ലോ.
അത് വേറെ അങ്ങോട്ട് പോയാ ഞണ്ട് വന്ന കയറിപ്പോ.
അതെ, റിങ്ങിൽ തന്നെ വീഴണമെന്നില്ല.
റിങ്ങിലിട്ട
അങ്ങനെയുണ്ട് അല്ലേ?
ആ, അത് തന്നെ.
ആ.
അങ്ങനെ അപ്പുറം.
ഇത് കീറിയിട്ടുണ്ട് സംഭവം ഉടക്കിടക്ക്.
അമ്മ ഇങ്ങനെ നോക്കി കല്ലുണ്ട്.
പിലോപ്പി.
ഗിഫ്റ്റാണല്ലോ.
ഇല്ല.
ഗിഫ്റ്റിന്റെ കുഞ്ഞ്.
നാടനല്ലേ?
ഗിഫ്റ്റാ.
ആ, ഗിഫ്റ്റ്.
ഇത് വീണാ പിന്നെ ഊരിയെടുക്കാൻ വേണേ ഇതൊന്നും.
പതിയെ ഊരാ, അത് കിട്ടൂ. ലേസം വലിച്ചാണ്ടിട്ട് ഞാൻ ചെകളെ പിടിച്ച് നിൽക്കാൻ വലിച്ചത്. ഓക്കെ, സെറ്റായി.
മറ്റേ ഞാൻ പിടിച്ച അതിലിട്ടു രണ്ട് ശരിയാക്കല്ലേ ഞാൻ.
രണ്ടെടുത്ത്. ഇനി കാലൊടിഞ്ഞില്ല കണ്ടോ?
അങ്ങനെ പോകാനും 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 പോകാം. എന്നാ പിടിച്ചിട്ടുണ്ടേ.
ആ.
ഓക്കെ, ഓൺ പൊയ്ക്കോ. അയച്ച് കാല് കളഞ്ഞിട്ട്.
കുഞ്ഞു പൊടി.